ആശകളായിരം.
നല്ല സിനിമ, സൂപ്പർ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ആശകളായിരം ജയറാമേട്ടൻ?
വളരെ നല്ല ഒരു ഫാമിലി ട്രെൻഡ് പടമാണ്. എല്ലാവർക്കും പറ്റിയ പടം. വളരെ ഉഷാറായിട്ട്.
ആശകളായിരം എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. ഫാമിലി ആയിട്ടാണ്.
അതെയാ.
രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു.
അമ്മേ, പടം ഇഷ്ടമായോ?
ഓ, വളരെ ഇഷ്ടമായി.
ഇഷ്ടമായോ അമ്മേ?
ഇഷ്ടായോ? പടം ഇഷ്ടായോ?
ആ, കരയുന്നുണ്ടല്ലോ. എങ്ങനെയുണ്ട് സിനിമ? നന്നായിട്ടുണ്ടല്ലേ? ജയറാമേട്ടനൊക്കെ തകർത്തു. ഓക്കെ. എങ്ങനെയുണ്ട് പടം മോളെ? ആ. ഏ?
നല്ല പടം.
ആ. അല്ലേ, എങ്ങനെയുണ്ട് പടം?
പടം പറയാൻ വാക്കുകളില്ല.
ഒന്ന് പറഞ്ഞു. ആ.
കാരണം ഈ അടുത്ത കാലത്ത് കണ്ടതിൽ നമ്മളെ ഹൃദയസ്പർശിയായിട്ട് വളരെ ഫീൽ ചെയ്തൊരു പടം. ജയറാമും കാളിദാസും എല്ലാവരും ആശാശരത്തും എല്ലാവരും നന്നായി. നല്ല സ്ക്രിപ്റ്റ്, നല്ല ഡയറക്ഷൻ, പ്രജിത്ത് അല്ലേ ഡയറക്ടർ, നല്ല ഉഷാറായി. ഒരുപാട് സമയങ്ങളിൽ സ്ഥലങ്ങളിൽ നമ്മൾ കണ്ണു നിറഞ്ഞു പോയി. കാരണം സിനിമയ്ക്ക് വേണ്ടി ഇത്രയും ഒരു പാഷനായി കൊണ്ട് നടക്കുന്ന ഒരു ജീവിതത്തിലൊക്കെ സാധാരണ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്നതിനെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് അവതരിപ്പിച്ചു.
നമ്മളെ പോലെ.
ഓ അതെ, നമ്മുടെയൊക്കെ അനുഭവം, നമുക്ക് ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒരായിരം ആശയങ്ങൾ നമുക്കൊക്കെ ഉണ്ടല്ലോ.
അതെ, നമ്മളൊക്കെ അനുഭവം, എൻ്റെ കൂടെ അനുഭവം.
റഹീമാണെങ്കിലും ഞാനാണെങ്കിലും നമ്മളൊക്കെ ഇതിന്റെ വളരെ വല്ലാതെ ഫീൽ ചെയ്ത് ഇപ്പോഴും ഞാൻ കണ്ടു തുടച്ചു വരുന്നത്.
അതെ, കുറേ ആൾക്കാർ കരഞ്ഞുകൊണ്ടാ പോകുന്നത്. ഞാനൊന്ന് കരഞ്ഞിരുന്നു.
എന്റെ സ്പെക്സിലൊക്കെ ഇതൊക്കെ വെള്ള നല്ല 2-3-4 സമയങ്ങളും എല്ലാം പിടുത്തപ്പെട്ടു.
പിടുത്തമിട്ട് പോകുന്ന കുറേ 2-3-4 സ്ഥലം. ആ, അതെ, നമ്മൾ ശരിക്കുള്ള അനുഭവം.
അതെ, തീർച്ചയായും
നമ്മളിപ്പോഴും ഈ ആശകളുമായിട്ട് നടക്കുകയാണ് അല്ലേ? ഞാനങ്ങനെയാണ്. ഞാനിപ്പോഴും ആ ആശകൾ.
തീർച്ചയായും. നമ്മുടെ ആശയം മരിക്കുന്നവരെ ഉണ്ടാവും. ഞാനത് മനസ്സിലാക്കണം. ഈ ബോധമുള്ളിടത്തോളം നമ്മൾ ആ പാഷൻ ഉണ്ടാവും.
പക്ഷെ ഞാനിപ്പോഴും പേടിക്കുന്നത് ആശകളോടെ നമ്മൾ ആശകൾ നിറവേറാതെ മരിക്കുമോ എന്നുള്ള പേടിയില്ല ഞാനുള്ളത്.
അല്ല, നമ്മളാ ഒരു അഭിനിവേശം വിടാതെ അത് ഒന്നല്ലെങ്കിൽ നാളെ ആ സ്വപ്നം പൂവണിയും തന്നെ പ്രതീക്ഷിക്കും.
ജലീലിന്റെ അഭിപ്രായം അതാണ്.
തീർച്ചയായിട്ടും ഞാൻ ഒറ്റവാക്കിൽ പറഞ്ഞാല് കുടുംബസമേതം കാണേണ്ട നല്ലൊരു ചിത്രമാണ്. ഒരു ഷോട്ട് പോലും മോശം പറയാനില്ല. നന്നായി നന്നായി ഉഷാറായി എന്ന് തന്നെ പറയാനുള്ളൂ.
ജലീലിന്റെ കുടുംബം അപ്പോ?
അതുകൊണ്ട് അവര് വന്നിട്ടുണ്ട്. എന്റെ ഭാര്യ ചെറിയ മോളും, വലിയ മക്കൾ രണ്ടുപേരും ഇല്ല, അവര് സ്ഥലത്തില്ല.
അതെ അതെ. ആ ആ ഓക്കെ എന്നാ, ഓക്കെ എന്നാ അവരോടൊന്ന് എന്തോ ചോദിച്ചു നോക്കാം അല്ലേ?
ചെറിയ മോളും ഭാര്യ അവരുണ്ട്. അവിടെ ആ ഭാഗത്തുണ്ട്. Okay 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 okay.
ആ ജലീ,
Yes,
അപ്പൊ ജലീൽ പറഞ്ഞു നിങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോ എങ്ങനെയുണ്ട് പടം? പടത്തിനെ പറ്റി മൊത്തത്തിലൊരു അഭിപ്രായം എന്താ നിങ്ങൾക്ക്?
സൂപ്പർ, നല്ല പടം. അച്ഛനും മകനും തകർത്തു, സൂപ്പർ, ഉഷാർ, നല്ല പടം.
ജീവിതത്തിലെ അച്ഛനും മകനും സിനിമയിലും അവർ നന്നായി ജീവിച്ച് അഭിനയിച്ചു, നല്ല ജീവിച്ചു എന്ന് പറയാം. നല്ല
കാളിദാസനും ജയറാമേട്ടനും ഒക്കെ അല്ലേ ശരിക്കും തകർത്തു.
അതെ, രണ്ടുപേരും.
ഇത്ര നല്ല പടമായിട്ട് എന്താ ആൾക്കാർ കാണാൻ വരാത്തെന്നുള്ളതാണ് അത്ഭുതം.
അതെ അതെ.
ആൾക്കാർ കുറവാണെങ്കിൽ വരികയാവും.
അല്ല, രണ്ടാമരാണല്ലോ ഇനി.
അത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ചില പടങ്ങൾ അങ്ങനെയാണ്.
അതെ ആ
ആകാശ ദൂതൊരു കാലത്ത് ഹിറ്റ്. അത് തുടക്കത്തിൽ ആദ്യത്തെ ആഴ്ച ആളില്ലായിരുന്നു. നല്ല പടങ്ങൾ പറഞ്ഞു തുടങ്ങി.
എല്ലാരും കാണണം, നല്ല പടമാണ്. എല്ലാരും കാണണം, നല്ല പടമാണ്.
അതെ, കുടുംബസമേതം കാണേണ്ട ഒരു സിനിമ
നല്ല പടം.
കാണാൻ പറ്റിയ പടമാണ്.
തന്നെയാണ് അല്ലേ? നാളെ മുതലൊക്കെ ആളുണ്ടാവുമായിരിക്കും.
മാത്രമല്ല, ഒരുപാട് കാലത്തിന് ശേഷം ജയറാമിന്റെ നല്ലൊരു കുടുംബ പടം.
ഞങ്ങൾക്ക് ഇഷ്ടമായി, നല്ല ഇഷ്ടമായി.
അപ്പോൾ ഓക്കെ, എന്നാലേ അത് കാണാം.
ഓക്കെ. ഓക്കെ.
ശരി.